അഖില കേരള ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം പിണറായി സർക്കാർ അവതരിപ്പിക്കുന്ന അടുത്ത പൊറാട്ട് നാടകം, അടുത്ത തട്ടിപ്പ് നാടകം. പ്രവാസത്തിന് ഇനി സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ. സർക്കാർ സർക്കാർ പ്രവാസികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അപ്പൊ അയ്യപ്പ സംഗമം നടത്തിയത് വിശ്വാസികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വോട്ട് കിട്ടണം. നാല് വോട്ടിനു വേണ്ടി ഞങ്ങൾ ആദർശം പണയപ്പെടുത്തില്ല എന്നൊക്കെ സിനിമാ ഡയലോഗ് പറഞ്ഞ പാർട്ടീസാണ് കേട്ടോ. ഇപ്പതാ പമ്പയില് നീണ്ടു തവർന്ന് കിടക്കുകയാണ്. അയ്യപ്പ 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 തന്നോളി ഭരണം തന്നോളി. ഇങ്ങനെയുള്ള അപഹാസ്യ നാടകത്തിന്റെ തുടർച്ചയാണ് പ്രവാസികൾക്കുള്ള പ്രവാസത്തിന് ആരോഗ്യ സമ്പൂർണ്ണ സുരക്ഷയിൽ ഒരുപാട് ഒരുപാട് ഇരകളെ കോർത്തിട്ടുള്ള പരിപാടി.
ചൂണ്ടയിൽ.
അങ്ങനെ ഈ ഒരു പരിപാടിയിലൂടെയും സർക്കാർ കോടികൾ പ്രവാസികളിൽ നിന്ന് തട്ടിയെടുക്കാൻ പോകുന്നു. ഇവർക്ക് ചികിത്സാനുകൂല്യങ്ങൾ ഉണ്ടാവില്ല, ഒരാരോഗ്യ പരിരക്ഷയും ഉണ്ടാവില്ല. മക്കളെ വെറുതെ പോയി കുടുങ്ങണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ഈ ഇന്നത്തെ ആദ്യത്തെ ആദ്യത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വീഡിയോ ഇതിന് ശേഷം ഉടനെ തന്നെ രണ്ടാമത്തെ വീഡിയോ ഇടാം. റിയാസിന്റെ റിയാസിന്റെ പുതിയ തട്ടിപ്പ് പരിപാടികളെ കുറിച്ചുള്ള അടുത്ത വീഡിയോ പ്രതീക്ഷിക്കുക. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. ആ ഇത് ഇന്നത്തെ മലയാള മനോരമ കണ്ടല്ലോ. മലയാള മനോരമയിലെ ഒന്നാം പേജ് സർക്കാരിന്റെ പരസ്യമാണ്. പ്രവാസത്തിന് ഇനി സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ. മനോരമ മാത്രമല്ല, മനോരമ, കേരള കൗമുദി, നമ്മുടെ സ്വന്തം പത്രം ദേശാഭിമാനി, മാതൃഭൂമി, മാധ്യമം. ഞാൻ അഞ്ച് പത്രമേ വാങ്ങിയുള്ളൂ. ഈ അഞ്ച് പത്രങ്ങളിലും ബഹുമാനപ്പെട്ട ബഹു ബഹു ബഹുമാനപ്പെട്ട ആ പിണറായി വിജയൻ സഖാവ് ഇങ്ങനെ പഴയ പടാണെന്നും ഏ നവ യൗവന കാലത്തെ ഒരു പടമൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങേപ്പുറത്തെ വേറെ രണ്ട് ബഹു ബഹു ആൾക്കാരുണ്ട്. കെ എൻ ബാലഗോപാൽ ബഹു കുത്ത് ബഹു കുത്ത് ധനകാര്യ വകുപ്പ് മന്ത്രി, ശ്രീ പി ശ്രീരാമകൃഷ്ണൻ ശ്രീരാമകൃഷ്ണൻ ശ്രീരാമകൃഷ്ണനെ പരിചയല്ലേ? നമ്മളെ സ്വപ്ന സ്വപ്ന സുരേഷിന്റെ വീഡിയോ കേട്ടവർക്ക് ശ്രീരാമകൃഷ്ണനെ വളരെ വളരെ പരിചിതമായിരിക്കും. അങ്ങനെ സ്വപ്ന സുരേഷിന്റെ വീഡിയോയിലൂടെ കേരളത്തിലെ അപാലവൃദ്ധം ജനങ്ങൾക്കും പരിചയമുള്ള ബഹു ബഹു പി ശ്രീരാമകൃഷ്ണൻ. ഇയാള് resident vice chairman Norka Roots കേട്ടോ. ഇവരുടെ ഒക്കെ പടം വെച്ചിട്ടുള്ള ഇന്ന് അപ്പം സ്വാഭാവികമായി ഈ അഞ്ച് പത്രങ്ങളിൽ ഒന്നാം പേജ് പരസ്യം വരുമ്പം കേരളത്തിൽ ഇറങ്ങുന്ന, ഇനി മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടോ അല്ലെങ്കിൽ വിദേശങ്ങളിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒക്കെ ആഗോളാണല്ലോ. ആഗോള ആഗോള അയ്യപ്പ സംഗമം നടത്തിയ വീരന്മാരാണല്ലോ കേരളത്തിലെ കേരളത്തിലെ ഇട്ടാവട്ടത്തുള്ള കുറച്ച് കുറച്ച് ഉദ്യോഗസ്ഥന്മാരെയും കുറച്ച് പോലീസുകാരെയൊക്കെ സംഘടിപ്പിച്ചിട്ട് ആഗോള അഖില കേരള ആഗോള അഖില കേരള അയ്യപ്പ സംഗമം നടത്തിയ വീരന്മാർക്ക് ഒരു പക്ഷേ ആഗോള തലത്തിൽ തന്നെ കൊടുത്ത പരസ്യമായിരിക്കാം.
പിണറായി വിജയൻ വിദേശികളെ, അതായത് പ്രവാസികളെ പ്രവാസികളെ ദാ അവർക്കുള്ള ഒരു ചൂണ്ട, അതാണ് ഞാൻ കാണിച്ചു തന്ന ഈ പരസ്യം. പ്രവാസത്തിന് ഇനി സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ എന്നാണ്. അതായത് കേരളത്തിലെ കേരളത്തിൽ ജീവിക്കുന്ന മലയാളികൾക്കൊക്കെ സമ്പൂർണ്ണ എന്താണ് സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ നൽകിയിട്ട് ഇനിയിപ്പോ പിണറായി സർക്കാർ പ്രവാസികൾക്ക് അന്യ നാടുകളില് അന്യനാടുകളിൽ ജോലി ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും എന്താ നൽകുന്ന അറിയോ? സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ നൽകാൻ പോവുകയാണ് അത്രേ. അതായത് അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നു. പിന്നെ എന്താണ്, പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് പരിരക്ഷയും പിണറായി സർക്കാർ നൽകാൻ പോവുകയാണ്. ഞാനിത് കേട്ടപ്പോൾ ആദ്യം വിചാരിച്ചെന്താണെന്നറിയോ, നല്ല കാര്യമല്ലേ? അതായത് വിദേശത്തുള്ള എല്ലാ മലയാളികൾക്കും, അതായത് എല്ലാ പ്രവാസികൾക്കും പിണറായി സർക്കാർ അങ്ങനെ അങ്ങോട്ട് അവരോടുള്ള ഒരു സ്നേഹം കൊണ്ട് ഇവർക്കൊക്കെ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നു. ഇൻഷുറൻസ് നൽകുമ്പോൾ നമ്മൾ വാർഷിക പ്രീമിയം അടയ്ക്കണമെങ്കിലോ, ഈ വാർഷിക പ്രീമിയം സർക്കാർ എന്താ പറയാ, സർക്കാർ സൗജന്യമായി വാർഷിക പ്രീമിയം അടയ്ക്കുന്നു എന്നുള്ള രീതിയാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. പക്ഷെ അങ്ങനെയല്ല. അതായത് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ അടയ്ക്കണം. ഭർത്താവ്, ഭാര്യ, ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള രണ്ട് കുട്ടികൾ, അത്തരം കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതി പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ നിങ്ങൾ അടയ്ക്കണം കേട്ടോ. പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ അടയ്ക്കണം. എന്നാൽ എത്ര രൂപയുടെ ആരോഗ്യ പരിരക്ഷ കിട്ടും? അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ കിട്ടും. ഞാൻ ഈ രാവിലത്തെ ഈ പരസ്യങ്ങൾ മുഴുവൻ കണ്ടപ്പോഴേ എന്റെ എന്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം എൽ ഐ സിയുടെ എൽ ഐ സിയുടെ ഏജന്റ് ആണ് കേട്ടോ. ഞാൻ അദ്ദേഹത്തെ രാവിലെ തന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ആരോഗ്യ പരിരക്ഷ വേണം, എനിക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം, എങ്ങനെയൊക്കെയാണ് എൽ ഐ സിയുടെ? അപ്പൊ പറഞ്ഞു ഏതാണ്ട് ഒരു പതിമൂവായിരം പതിനാലായിരം രൂപയൊക്കെയാണ്. പിന്നെ വയസ്സ് കൂടുന്നതിനനുസരിച്ച്, പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ പ്രീമിയം വർദ്ധിക്കും. സാധാരണ രീതിയിൽ ഒരു കുടുംബത്തിന് ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയൊക്കെയാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവിടെയോ അത് തന്നെയാണ്, ഇവിടെയോ അത് തന്നെയാണ്. അതായത് അഞ്ചു ലക്ഷം രൂപയുടെ ഈ കവറേജിന്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു എൽ ഐ സി ഉണ്ട്, പിന്നെ സ്റ്റാർ ആ സ്റ്റാർ ഹെൽത്ത് കെയർ ഉണ്ട്, അങ്ങനെ ഒരുപാട് പദ്ധതികൾ കേരളത്തിലുണ്ട്. അപ്പൊ ഇങ്ങനെ നിലവില് നിലവിലെ എൽ ഐ സിയും സ്റ്റാറും ഉൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ പരിരക്ഷാ പദ്ധതികൾ ഉള്ളപ്പോഴാണ് പിണറായി വിജയൻ സർക്കാർ ഞങ്ങളെന്തോ മഹത്തായ കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ലോക തട്ടിപ്പ് പരിപാടിയായിട്ട് ഇറക്കിയത്. അഖില കേരള ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം പിണറായി സർക്കാർ അവതരിപ്പിക്കുന്ന അടുത്ത പൊറാട്ട് നാടകം, അടുത്ത തട്ടിപ്പ് നാടകം, പ്രവാസത്തിന് ഇനി സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷ.
ഈ ഞാൻ വിളിച്ച എന്റെ സുഹൃത്തിനോട് പറഞ്ഞേ, പാവ മനുഷ്യൻ ഇത് കണ്ടിട്ടില്ല, ഈ ഇന്നത്തെ പത്രം കണ്ടിട്ടില്ല തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഏതായാലും ഞാൻ ഏതായാലും ആരോഗ്യ പരിരക്ഷ എടുക്കാനൊന്നല്ല ഉദ്ദേശത്തിലല്ല ചെയ്തത്. ഇന്ന് എല്ലാ പത്രങ്ങളിലും ഇങ്ങനെ പ്രവാസികൾക്ക് പ്രവാസികൾക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിപാടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പരസ്യം എല്ലാ പത്രങ്ങളിലും ഫുൾ പേജ് പരസ്യമുണ്ട്. ഇതിനിപ്പോ എത്ര കോടി എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കണക്കാക്കി നോക്കിയാൽ അറിയാം. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് സർക്കാർ സർക്കാർ പ്രവാസികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, അപ്പൊ അയ്യപ്പ സംഗമം നടത്തിയത് വിശ്വാസികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വോട്ട് കിട്ടണം. നാല് വോട്ടിനു വേണ്ടി ഞങ്ങൾ ആദർശം പണയപ്പെടുത്തില്ല എന്നൊക്കെ സിനിമാ ഡയലോഗ് പറഞ്ഞ പാർട്ടീസാണ് കേട്ടോ. ഇപ്പതാ പമ്പയില് നീണ്ടു തവർന്ന് കിടക്കുകയാണ്, അയ്യപ്പ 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 തന്നോളി ഭരണം തന്നോളി. ഇങ്ങനെയുള്ള അപഹാസ്യ നാടകത്തിന്റെ തുടർച്ചയാണ് പ്രവാസികൾക്കുള്ള പ്രവാസത്തിന് ആരോഗ്യ സമ്പൂർണ്ണ സുരക്ഷ. അപ്പൊ ഞാനിങ്ങനെ ഈ പരസ്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മുടെ സുഹൃത്തിനോട് പറഞ്ഞതേ, ഇവൻ ചിരിച്ചുപോയി. ഇത് പറഞ്ഞിട്ടാണ്, അതായത് സ്വന്തം പാർട്ടിക്കാര് സ്വന്തം പാർട്ടിക്കാര് ഇങ്ങനെയൊരു തോന്നിയാസം ചെയ്യുന്നതായിട്ട് മൂപ്പിൽ പറയാണല്ലോ. ആ മറ്റേ പദ്ധതി ഉണ്ടല്ലോ, ഏത്, അതായത് സർക്കാർ ജീവനക്കാർക്കും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്കെ ഉള്ള സർക്കാരിന്റെ ഇപ്പോഴുള്ള ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അതെന്നെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് അതെന്നെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് കൊടുത്തൂടെ ഇവർക്കുന്ന്? അത് അത് തന്നെയെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് കൊടുത്തൂടെ? അതിപ്പം സർക്കാരിന്റെ ആ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇപ്പം പല ആൾക്കാർക്കും കിട്ടുന്നില്ല, പല ആൾക്കാർക്കും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ആശുപത്രികൾക്കൊന്നും ഇവർ പൈസ കൊടുക്കുന്നില്ലല്ലോ, ആശുപത്രികൾക്കൊന്നും പൈസ കൊടുക്കില്ല. അല്ലാതെ തന്നെ മരുന്ന് മരുന്ന് വിതരണം ചെയ്യുന്ന ആൾക്കാർക്ക് ഏതാണ്ട് നൂറ്റി അറുപതോ മുന്നൂറ്റി അറുപതോ കോടി രൂപ കുടിശ്ശികയായി കിടക്കുന്നു. ഈ കാരുണ്യ പദ്ധതി അനുസരിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചികിത്സാ പദ്ധതി അനുസരിച്ച് സ്വകാര്യ ആശുപത്രികളുമായുള്ള ഒരു ധാരണ പ്രകാരം അവർക്ക് കൊടുക്കാനുള്ള പൈസയൊന്നും കൊടുക്കുന്നില്ല. ഒരു പൈസയും കൊടുക്കുന്നില്ല. ഉള്ള പൈസ മുഴുവനും പിണറായിന്റെ ഹെലികോ പറക്കാത്ത ഹെലികോപ്റ്ററിന് പെട്രോൾ അടിക്കാനും പിണറായിക്ക് നാൽപ്പത്തഞ്ച് കാറുകളിൽ ഡീസൽ അടിക്കാനും പെട്രോൾ അടിക്കാനും പിന്നെ ഇമ്മാതിരി തോന്നിയാസങ്ങൾ. അയ്യപ്പ സംഗമത്തിന് ഏഴ് കോടി ഏഴ് കോടിയുടെ പന്തല്. ഇനിയിപ്പോ എല്ലാ പഞ്ചായത്തിലും എല്ലാ പഞ്ചായത്ത് തോറും വികസന ഈ നവകേരള സദസ്സിന്റെ നവകേരള സദസ്സിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് വികസന സംഗമങ്ങൾ. വികസന സംഗമങ്ങൾ ഇങ്ങനെ വികസിച്ച് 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 അപ്പം പൊട്ടുന്നു നോക്കിയാൽ മതി അന്തം കമ്മികൾ. ഹാ ഓ അപ്പൊ പ്രവാസികളൊക്കെ പിണറായി സർക്കാരിന്റെ ഈ പൊറാട്ട് കമ്പനിയിലേക്ക് എത്ര രൂപ കൊടുക്കുക? വർഷം തോറും പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ കൊടുത്തിട്ട് ഈ പദ്ധതിയിൽ ചേരുക. ചേർന്ന് കഴിഞ്ഞിട്ട് ചേർന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട അഞ്ചു ലക്ഷം രൂപയുടെ പരിരക്ഷ കിട്ടുന്നൊന്നും വിചാരിക്കണ്ട. അത് മറ്റേ പദ്ധതി ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ മെഡിസെപ്പ് പദ്ധതി, അതായിരുന്നു ആ പദ്ധതിയുടെ പേര്. ഈ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്കെ ഉള്ള മെഡിസെപ്പ് മെഡിസെപ്പ് പദ്ധതി. മെഡിസെപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം ആർക്കും കിട്ടുന്നില്ല. അതാണ് ഇപ്പൊ ഇനി പരിഷ്കരിക്കാൻ പോകുന്നത്. എഴു അതിന്റെ ഈ അഞ്ഞൂറ് രൂപ എന്നുള്ള പറയുന്ന പ്രീമിയം എഴുന്നൂറ്റമ്പത് രൂപയാക്കുന്നു. പിന്നെ ഇവരുടെ ഈ പദ്ധതി എന്താ ആനുകൂല്യങ്ങളൊക്കെ കൂട്ടുന്നു എന്നൊക്കെ പറയുന്നു. ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ഇതൊക്കെ അന്തം കമ്മികൾക്ക് തന്നെ അറിയാം. അപ്പോൾ തട്ടിപ്പ് നാടകത്തിന്റെ ഈ പുതിയ പുതിയ തട്ടിപ്പ് നാടകത്തിന് കൂടി ഇത് ഉദ്ഘാടനം ബഹു ബഹു മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്ന് ആ ഇന്ന് വൈകുന്നേരമാണ് ഹയാത്ത് റീജൻസി തിരുവനന്തപുരത്ത് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. ഇതിലെന്താ, എങ്ങനെ ജോയിൻ ചെയ്യാം, എങ്ങനെ പുതുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ വിശദമായ കാര്യങ്ങളുണ്ട്. Norka care G M C അഞ്ച് ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ്, റൂം റെന്റ് ഒരു ദിവസം അയ്യായിരം, I C U പതിനായിരം വരെ, പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം, പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാൻ ഒരേ തുക മതി, മെഡിക്കൽ ചെക്കപ്പുകൾ, മെഡിക്കൽ ഡിക്ലറേഷൻസ് ആവശ്യമില്ല എന്ന് തുടങ്ങിയിട്ട് ചൂണ്ടയിൽ ഒരുപാട് ഒരുപാട് ഇരകളെ കോർത്തിട്ടുള്ള പരിപാടി. അങ്ങനെ ഈ ഒരു പരിപാടിയിലൂടെയും സർക്കാർ കോടികൾ പ്രവാസികളിൽ നിന്ന് തട്ടിയെടുക്കാൻ പോകുന്നു. ഇവർക്ക് ചികിത്സാനുകൂല്യങ്ങൾ ഉണ്ടാവില്ല, ഒരാരോഗ്യ പരിരക്ഷയും ഉണ്ടാവില്ല. മക്കളെ വെറുതെ പോയി കുടുങ്ങണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ഈ ഇന്നത്തെ ആദ്യത്തെ ആദ്യത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വീഡിയോ ഇതിന് ശേഷം ഉടനെ തന്നെ രണ്ടാമത്തെ വീഡിയോ ഇടാം. റിയാസിന്റെ റിയാസിന്റെ പുതിയ തട്ടിപ്പ് പരിപാടികളെ കുറിച്ചുള്ള അടുത്ത വീഡിയോ പ്രതീക്ഷിക്കുക. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.